കേരളത്തിൽ വലിയ വാർത്താ ആവേശമില്ലാതെ ED പരിശോധന നടക്കുകയാണ്. കാര്യം ഗാന്ധിയൻ തട്ടിപ്പാണല്ലോ. ഗാന്ധിയൻ തട്ടിപ്പിന് വലിയ ആവേശം വേണ്ട, അത് സ്വാഭാവികമാണ്, നാച്ചുറലാണ്. അവർ കുടുംബത്തിൽ പിറന്നവരല്ലേ, അവർ ചെയ്യുന്ന തട്ടിപ്പുകളൊക്കെ വലിയ ചർച്ചയാക്കേണ്ടതുണ്ടോ? ഇപ്പോൾ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു MC കണ്ണൻ്റെ വീട്ടിൽ ED പരിശോധനയോ ED ഒന്ന് ചോദ്യം ചെയ്യാൻ വിളിച്ച എന്തൊരു കുതിച്ചുചാട്ടമായിരിക്കും. പക്ഷേ ഇന്ന് രാവിലെ മുതൽ വാർത്ത കൊടുത്തോ എന്ന് ചോദിച്ചാൽ ദേ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
EDയുടെ റെയ്ഡ് പാതിവില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട 12 ഇടങ്ങളിൽ ഒരേ സമയം പുരോഗമിക്കുന്നു. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ വീട്ടിൽ റെയ്ഡുണ്ട്, അനന്തകുമാറിന്റെ വീട്ടിൽ റെയ്ഡുണ്ട്, സായി ഗ്രാമത്തിൽ വീടുണ്ട്, ലാലി വിൻസെന്റിന്റെ ഓഫീസിലും റെയ്ഡുണ്ട്. അതേസമയം അനന്തകൃഷ്ണന്റെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന ഓഫീസിൽ കൊച്ചിയിലും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘവും റെയ്ഡ് നടത്തുകയാണ്. പാതിവില തട്ടിപ്പിലെ കൂടുതൽ തെളിവുകൾ തേടിയുള്ള EDയുടെ റെയ്ഡാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊപ്പം ലാലി വിൻസെന്റിന്റെ വീട്ടിൽ നിന്നും അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ മട്ടന്നൂർ, ലാലി വിൻസെന്റിന്റെ വീട്ടിൽ ലാലി വിൻസെന്റ് അടക്കമുണ്ട്. ED ഇന്ന് രാവിലെ പുലർച്ചെ തുടങ്ങിയ റെയ്ഡ് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ പിന്നിടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സംഘമാണ് കൊച്ചിയിലെ ED യൂണിറ്റാണിപ്പോൾ അന്വേഷണത്തിന് എത്തിയിരിക്കുന്നത്.